എല്ലാവരും ജോയിൻ ചെയ്തോ? എല്ലാവർക്കും ഓഡിയോ വീഡിയോ ഒക്കെ ക്ലിയർ അല്ലേ? ഓൺലൈനിൽ, അതായത് ലൈവിൽ ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? നമ്മൾ grab LP-UP 140 day study പ്ലാനിൻ്റെ 80ാമത്തെ ബ്രീഫിംഗ് ആണ് ഇന്ന് നമ്മൾ നടക്കാൻ പോകുന്നത്. അതായത് ഇന്ന് നമ്മൾ ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടത്, അതുപോലെ ഓരോ ടോപ്പിക്കും എത്ര പേജസ് ആണ് പഠിക്കേണ്ടത്, പഠിക്കേണ്ട ഭാഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പ് 10 ക്വസ്റ്റ്യൻസുമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിനു മുന്നേ എല്ലാവരും PSC rank book mobile application install ചെയ്തിട്ടുണ്ടാവും. എല്ലാവർക്കും അറിയാം നമ്മളുടെ PSC rank book നിലവിൽ ഇനി മുതൽ അറിയപ്പെടാൻ പോകുന്നത് ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് എന്ന പേരിലാണ്. അതുകൊണ്ട് എല്ലാവരും ഗൂഗിൾ പ്ലേ സ്റ്റോറിലൊക്കെ ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് എന്ന് സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളുടെ ആപ്ലിക്കേഷനിൽ ഇപ്പം നിലവിൽ ലോഞ്ചിങ് ഓഫറിൽ ലോഞ്ചിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് ചെറിയൊരു ഓഫർ നടക്കുന്നുണ്ട്. 845 രൂപയ്ക്ക് 6 മാസത്തെ വാലിഡിറ്റിക്ക് പകരം 7 മാസം, അതായത് 1 മന്ത് കൂടി അഡീഷണൽ ഡ്യൂറേഷൻ കാലയളവോട് കൂടി നിങ്ങൾക്ക് പ്രീമിയം മെമ്പർഷിപ്പ് എടുത്ത് പഠിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പം എല്ലാവരും ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, അതുപോലെ തന്നെ സ്റ്റഡി പ്ലാനുകളൊക്കെ ഫോളോ ചെയ്യുക. എല്ലാവർക്കും അറിയാം നമ്മളുടെ ആപ്പിൻ്റെ ഉള്ളിലെ കണ്ടൻറ്റ് എത്ര ക്വാളിറ്റി ഉള്ളതാണെന്നുള്ളത്. ഓരോ നോട്ട്സുകളും ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടുകളുണ്ട്. ഓരോ നോട്ടിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ്, MCQs ഉണ്ട്, മോക്ക് ടെസ്റ്റുകളുണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ട്. അപ്പം എല്ലാവരും ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക, നമ്മൾ സ്റ്റഡി പ്ലാനൊക്കെ ഫോളോ ചെയ്യുക. ഇപ്പം നമ്മൾ ഗ്രാബ് LP-UPൻ്റെ സ്റ്റഡി പ്ലാനാണ് നോക്കുന്നത്. 140 ഡേ സ്റ്റഡി പ്ലാനിൽ ഇന്ന് നമ്മൾ പഠിക്കേണ്ട ഭാഗങ്ങളും അതുപോലെ ഏതൊക്കെ പേജസ് ആണെന്നാണ് നമ്മൾ നോക്കുന്നത്. നമ്മൾ 80-ാമത്തെ ദിവസത്തിൽ ജിയോഗ്രഫിയിൽ മണ്ണിനങ്ങൾ എന്നുള്ള ചാപ്റ്ററാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് പേജ് നമ്പർ 69 മുതൽ 107 വരെയുള്ള പേജസാണ് നമ്മൾ പഠിക്കേണ്ടത്. അതുപോലെ ഫിസിക്സിൽ വൈദ്യുതി എന്നുള്ള ചാപ്റ്ററാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പേജ് നമ്പർ 157 മുതൽ 236 വരെയാണ്. ഈ രണ്ട് ജിയോഗ്രഫി അതുപോലെ ഫിസിക്സൊക്കെ നമ്മൾ ഇന്ന് കംപ്ലീറ്റ് ആവും. നാളെ നമുക്ക് പുതിയ ടോപ്പിക്കുകളാണ്. അപ്പം എല്ലാവരും ഇന്ന് ഈ 3 ഡേയ്സ് കൊണ്ട് ഈ ഒരു ചാപ്റ്റേഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ ഗ്രാമറിൽ ഇംഗ്ലീഷ് ഗ്രാമർ ആൻഡ് വൊക്കാബുലറി ഭാഗത്ത് ഓക്സിലറീസ് ആണ് നമ്മൾ നോക്കുന്നത്. പേജ് നമ്പർ 42 മുതൽ 58 വരെയുള്ള പേജസ് ആണ് നോക്കേണ്ടത്. മാത്സിൽ അതുപോലെ LCM and HCF, അതായത് ചെറു പൊതു ഗുണിതവും വൻ പൊതു ഘടകവും എന്നുള്ള ചാപ്റ്ററാണ് നോക്കുന്നത്. 29 മുതൽ 39 വരെയുള്ള പേജസ് നോക്കുക. നിങ്ങൾക്ക് വീഡിയോസൊക്കെ നമ്മൾ നോട്ടിൽ തന്നെ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ SCERT പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിൻ്റെ ഓഡിയോ നോട്ട്സും ഒക്കെ നമ്മളുടെ ആപ്ലിക്കേഷനിൽ, അതായത് ഓരോ ചാപ്റ്ററിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കുക.
ഓക്കെ, അടുത്തത് നമ്മൾ കറണ്ട് അഫെയർ 2023 ജൂണാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ജൂൺ പേജ് നമ്പർ 61 മുതൽ 90 വരെയുള്ള പേജസ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഫിസിക്സിൽ കാഴ്ചയും വർണ്ണങ്ങളുടെ ലോകവും എന്നുള്ള ചാപ്റ്റർ 10ാം ക്ലാസ്സിലെ ഈ ഒരു ചാപ്റ്ററുമാണ് നമ്മളിന്ന് നോക്കുന്നത്. ഓക്കെ, എല്ലാവർക്കും ടോപ്പിക്കുകൾ ക്ലിയർ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇത്രയും ഭാഗങ്ങൾ പഠിച്ചു കഴിഞ്ഞതിൻ്റെ ശേഷം മാത്രം നിങ്ങൾ മോക്ക് ടെസ്റ്റൊക്കെ അറ്റൻഡ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് ഈ ഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പ് 10 ക്വസ്റ്റ്യൻ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തത്, പർവ്വത മണ്ണുമായി ബന്ധപ്പെട്ട് ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. 3 പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒന്നാമത്തത്, വനപ്രദേശങ്ങളിലും പർവ്വത പ്രദേശങ്ങളിലും ധാരാളമായി കാണപ്പെടുന്ന മണ്ണിനം ഏതാണെന്ന് പർവ്വത മണ്ണാണെന്ന് പറഞ്ഞിട്ടുണ്ട്. 2, ജൈവാംശം കൂടുതലുള്ള മണ്ണിനം. 3, ഉത്തരപർവ്വത മേഖലയിലെ ട്രാൻസ് ഹിമാലയം, ഹിമാലയം എന്നിവിടങ്ങളിലെ പ്രധാന മണ്ണിനം. ഇങ്ങനെ 3 സ്റ്റേറ്റ്മെൻ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ഏതൊക്കെ സ്റ്റേറ്റ്മെൻ്റ് ആണ് ശരി, അതല്ലെങ്കിൽ ഏതൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റുണ്ട് എന്നുള്ളത് കണ്ടുപിടിക്കാനാണ്. ഓപ്ഷൻസ്: ഓപ്ഷൻ എ 1ഉം 2ഉം ശരി, 3 തെറ്റ് എന്ന് പറയുന്നു. ഓപ്ഷൻ ബി 1ഉം 2ഉം 3ഉം ശരിയാന്ന് പറയുന്നു. ഓപ്ഷൻ സി 1 തെറ്റ്, 2ഉം 3ഉം ശരി. ഓപ്ഷൻ ഡി 2 തെറ്റ്, 1ഉം 3ഉം ശരി. ഓക്കെ, ക്ലിയർ അല്ലേ? രണ്ടാമത്തെ ചോദ്യം, മരുഭൂമി മണ്ണുമായി, അതായത് ഡെസേർട്ട് സോയിലുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. 1, ജലാംശം വളരെ കുറഞ്ഞ മണ്ണിനം. 2, ലവണാംശങ്ങൾ കുറവുള്ള മണ്ണിനം. 3, മരുസ്ഥലി അതായത് ബാഗർ പ്രദേശങ്ങളിലെ പ്രധാന മണ്ണിനം. 4, ചോളം, ബജ്ര, ജോവർ തുടങ്ങിയ ധാന്യങ്ങളുടെ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ് മണ്ണ്. മണ്ണുകളുമായിട്ട് ഓരോ മണ്ണിനെ കുറിച്ചും അതിലുള്ള കണ്ടന്റുകളും കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. ഓപ്ഷൻസ്: ഓപ്ഷൻ എ 1ഉം 2ഉം 4ഉം, option B 2 3 4, option C 1 3 4 and option D 1 2 3. ലൈവിലുള്ളവരൊക്കെ answer അറിയുന്നവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം, ചേരുംപടി ചേർക്കുക. 3 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തത്, ഗാർഹിക സർക്യൂട്ടിൽ ന്യൂട്രൽ വയറിൻ്റെ നിറം എ പറയുന്നു പച്ചാന്ന്. 2, ഗാർഹിക സർക്യൂട്ടിലെ പോസിറ്റീവ് വയറിൻ്റെ നിറം ബി കറുപ്പ് അല്ലെങ്കിൽ നീല. 3, ഗാർഹിക സർക്യൂട്ടിലെ എർത്ത് വയറിൻ്റെ നിറം സി ചുവപ്പ്. ഓക്കെ, ഓപ്ഷൻസ്: ഓപ്ഷൻ A 1A 2B 3C, option B 1B 2A 3C and option C 1B 2C 3A, option D 1C 2B 3A. Okay, clear അല്ലേ? അടുത്ത ചോദ്യം, കേരളത്തിൽ വീടുകളിൽ ഉപയോഗിക്കുന്ന വോൾട്ടേജ് എത്രയാണ് എന്നാണ്. Option A 240 volt, option B 200 volt, option C 400 volt, option D 230 volt. Okay, അഞ്ചാമത്തെ question, you dash wash those glasses, they are clean. Options: option A won't, option B daren't, option C can't and option D needn't. Okay, ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനുമാണ്. ഏത് കറക്റ്റായ ഓക്സിലറി ആണ് വരുന്നത് എന്നുള്ളത് കണ്ടുപിടിക്കുക. അടുത്ത ചോദ്യം മാത്സിലുള്ളതാണ്. 4, 6, 20 എന്നീ സംഖ്യകളുടെ ഉസാഗ കണ്ടെത്താനാണ്. ഉസാഗയാണ് ചോദിച്ചിട്ടുള്ളത്. Options: option A 4, B 6, C 2 and option D 20. Okay, അടുത്ത ചോദ്യം, 30 സെൻറ്റിമീറ്റർ, 45 സെൻറ്റിമീറ്റർ, 60 സെൻറ്റിമീറ്റർ വീതം വശമുള്ള ഒരു ലോഹക്കട്ടിയിൽ നിന്ന് ബാക്കിയുണ്ടാകാതെ നിർമ്മിക്കാൻ സാധിക്കുന്ന ഏറ്റവും വലിയ ക്യൂബുകളുടെ വശം എത്രയാണെന്നാണ് ചോദ്യം. ഓപ്ഷൻസ്: ഓപ്ഷൻ എ 10, ബി 15, C 30, D 60. Question നന്നായിട്ട് വായിച്ചു നോക്കിയിട്ട് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അടുത്ത ചോദ്യം, തിരുനെല്ലിയിൽ നിന്ന് അടുത്തിടെ കണ്ടെത്തിയ ഡ്രോപ്പോസ സെബാസ്റ്റ്യാനി ഏത് ജീവിവർഗത്തിൽ പെടുന്നു? ഓക്കെ, ഡ്രോപ്പോസ സെബാസ്റ്റ്യാനി എന്ന് പറയുന്നത് ഏത് ജീവിവർഗത്തിലുള്ളതാണ്? കറണ്ട് അഫെയർ ആണ്. ഓപ്ഷൻസ് ഓപ്ഷൻ എ ചിലന്തി, ബി ചിത്രശലഭം, സി തേനീച്ച, ഡി തുമ്പി. ഓക്കെ, ഒമ്പതാമത്തെ ചോദ്യം, നേത്രദാനവുമായി ബന്ധപ്പെട്ട ശരിയല്ലാത്ത പ്രസ്താവന ഏതൊക്കെയാണെന്നാണ് ചോദ്യം. മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തേത്, ഏത് പ്രായക്കാർക്കും നേത്രദാനം നടത്താം. രണ്ട്, ചില പ്രത്യേകതരം അസുഖമുള്ളവരുടെ നേത്രപടലം മാത്രമാണ് ഉപയോഗിക്കാൻ കഴിയാത്തതെന്ന് പറയുന്നു. മൂന്ന്, നേത്രദാനത്തിന് സമ്മതം നൽകിയ വ്യക്തിയുടെ മരണശേഷം 3 മണിക്കൂറിനുള്ളിൽ കോർണിയ എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ ബന്ധപ്പെട്ട ശരിയല്ലാത്ത പ്രസ്താവനയാണ് ചോദ്യം. ഓപ്ഷൻസ് എ 1 മാത്രം, ബി 1ഉം 3ഉം, സി 3 മാത്രം, ഡി 2ഉം 3ഉം. ഓക്കെ, അടുത്ത ചോദ്യം, വർണ്ണരാജിയിലെ ഏതാനും വർണ്ണങ്ങൾ താഴെ കൊടുക്കുന്നു, ഇതിൽ ശരിയായ ക്രമം ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് എ നീല, വയലറ്റ്, ചുവപ്പ്, പച്ച, ബി വയലറ്റ്, നീല, മഞ്ഞ, ചുവപ്പ്, സി വയലറ്റ്, കടും നീല, മഞ്ഞ, പച്ച, ഡി പച്ച, മഞ്ഞ, ഓറഞ്ച്, വയലറ്റ്. ഓക്കെ, ചോദ്യം നമ്മൾ SCERT ചാപ്റ്ററിൽ നിന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ക്വസ്റ്റ്യൻസ് ഒക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കൃത്യമായിട്ട് തന്നെ ഇന്ന് പഠിക്കേണ്ട ഭാഗങ്ങളൊക്കെ ഇന്ന് തന്നെ പഠിച്ച് തീർക്കുക. നമുക്ക് ചില ചാപ്റ്റേഴ്സൊക്കെ ഇന്ന് കംപ്ലീറ്റ് ആവും, നാളെ പുതിയ ചാപ്റ്ററാണ്. അപ്പോൾ മാക്സിമം സമയം കണ്ടെത്തിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് പഠിക്കുക. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.